നമ്മുടെ വീഡിയോസിൽ നമ്മളെപ്പോഴും പല തരത്തിലുള്ള വെഡിങ് സെറ്റുകൾ കാണിക്കാറുണ്ട്, പല മോഡൽസിലുള്ളതും അതുപോലെ തന്നെ ട്രഡീഷണൽ കളക്ഷൻസ് ഒക്കെ നമ്മൾ കാണിക്കാറുണ്ട്. അപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ എപ്പോഴും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, മിനിമൽ ആയിട്ടുള്ള designs വരുന്നുണ്ടോ, അല്ലെങ്കിൽ എക്സ്ട്രീം ലെവലിൽ ധരിക്കുന്ന ആളുകളുണ്ട്. ഇത്തരത്തിൽ വളരെ മിനിമലായിട്ട് കല്യാണത്തിന് ഒരുങ്ങുന്ന തരത്തിലുള്ള ബ്രൈഡ്സിനെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബ്രൈഡ്സ് ടു ബി ആകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. വെറും മൂന്ന് പവനിൽ മാത്രം വരുന്ന ഒരു കേരള വെഡിങ് സെറ്റാണ് ഇന്ന് നമ്മൾ കാണുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, എൻ്റെ കയ്യിലുള്ളത് വെറും മൂന്ന് മാലകൾ മാത്രം അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു മൂന്ന് പവനം വരുന്ന വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു കേരള വെഡിങ് സെറ്റാണ്. നമുക്കൊരു ട്രഡീഷണൽ weddingset എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, because ഇതിലാദ്യം വരുന്നതൊരു ടൈപ്പ് ഓഫ് പാലക്ക മാലയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു ഡിസൈൻ തന്നെ പാറ്റേൺ ചെയ്തിരിക്കുന്നത് വളരെ വ്യക്തമാണ്. കാരണം പാലക്കാമാല വരുന്ന ഒരു ഷോർട്ട് necklace മോഡലാണ്. സോ അത് കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, പാലക്കായുടെ ഡിസൈൻ ഈ ഒരു ഒരു മൊത്തത്തിലുള്ള വെഡിങ് സെറ്റിനെ കുറച്ച് കൂടെ മനോഹരമാക്കുന്നുണ്ട്. Then second വരുന്നത് ഒരു കേരള മാലയാണ്, നോർമൽ ഒരു ഒരു മാല തന്നെയാണ്. അപ്പോൾ പാലക്കാമാല വരുന്നത് ഒരു മുക്കാ പവനാണ് ഇതിൻ്റെ ഒരു തൂക്കം വരുന്നത്. Then second മാലയും ഒരു മുക്കാ പവനിൽ വരുന്ന ഒരു മാല തന്നെയാണ്. Then മൂന്നാമത്തെ ഒരു ലോങ് necklace ആയിട്ട് വരുന്നത് ഒരു ലെയർ മാലയാണ്. ഈ ഒരു മാല ഒരു ഒന്നര പവൻ വരുന്ന ഒരു മാലയാണ്. അങ്ങനെ ടോട്ടൽ മൂന്ന് മാലകൾ കൂടിയിട്ടാണ് നമുക്കൊരു മൂന്ന് പവനിലെ weddingset ഉള്ളത്. സോ ഇതിലൊരു ഡിസൈൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിൻ്റെ ലെയർ തന്നെയാണ് ഇതിൻ്റെ ഒരു ഭംഗിയായിട്ട് വന്നിട്ടുള്ളത്. Then of course ഈ മൂന്ന് മാലയുടെയും പാറ്റേൺസിൽ പാലക്കാ മാലയെ ഹൈലൈറ്റ് ചെയ്യുന്നത് ആ ഒരു ലുക്ക് മൊത്തത്തിൽ മാറ്റുന്നുണ്ട്. സോ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആണ്, അറ്റ് എ ടൈം മിനിമൽ ആണ്. ഒരുപോലെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ധരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അല്ലെങ്കിൽ മിനിമലായിട്ട് വെഡിങ് മതി എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. സോ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഒരു ബെറ്റർ ഓപ്ഷനാണ് ഇത്തരത്തിലുള്ള ഒരു മൂന്ന് പവൻ മാത്രം വരുന്നൊരു weddingset. പിന്നെ ഇത് മാത്രമല്ല, നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാലകൾ ഈ ഒരു മൂന്ന് പവനിൽ തന്നെ നമുക്ക് അലൈൻ ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മിനിമൽ ആയിട്ടുള്ള മൂന്ന് പവൻ മാത്രം വരുന്നൊരു weddingset നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ Pereppadans Gold and Diamonds ഓരോ തരി പൊന്നും നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിലാണ് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ Pereppadans Gold and Diamonds Showrooms visit ചെയ്യാവുന്നതാണ്.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.